വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കാരണം അത് എൻ്റെ ഇത്രയും കാലത്തെ ഒരു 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 നടന പ്രവർത്തനം നടത്തുന്ന ആളെന്ന നിലയ്ക്ക് എനിക്ക് അത് ഭയങ്കര വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്.
കണ്ണു നിറഞ്ഞു. അത്രത്തോളം ശത്രുത എന്താണ് ഈ?
എനിക്കറിയില്ല.
മലയാള സിനിമാ ലോകത്ത് നിന്ന് ഒരുപാട് ആളുകൾ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്കും സംഘപരിവാറിന്റെ മറ്റുള്ള സംഘടനകളിലേക്കും പോയിട്ടുണ്ട്. അത്തരത്തിൽ പോയി ഏറെ വിവാദമായ ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. ഒരുപക്ഷെ പോകുന്നതിന് മുൻപ് മലയാളികളിൽ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്ന സുരേഷ് ഗോപി പോയതിനു ശേഷം ഒരു വിഭാഗം മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരനായി മാറി. ഇതിന്റെ സങ്കടം സുരേഷ് ഗോപിക്ക് നല്ല രീതിയിൽ തന്നെയുണ്ട്. അത് അദ്ദേഹം മനോരമ ന്യൂസ് ചാനലിൽ പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: തന്റെ സിനിമകളെ തകർക്കാൻ, അല്ലെങ്കിൽ തന്നെ തകർക്കാൻ, തന്നെ വേട്ടയാടാൻ ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന വിഷയമാണ്. വെറുപ്പിന്റെ രാഷ്ട്രീയം പേറി നടക്കുന്ന, വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം തെരുവുകളിൽ വിളമ്പിയോതുന്ന, നമ്മുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പലതവണ പ്രവർത്തിച്ചിട്ടുള്ള സംഘപരിവാറിനോടുള്ള വിയോജിപ്പ് സുരേഷ് ഗോപിയോടും കേരളത്തിലെ പൊതുജനങ്ങൾ കാണിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ആ വസ്തുതയാണ് ഇടയ്ക്കിടക്ക് സുരേഷ് ഗോപിക്ക് തിരിച്ചടിയായി മാറുന്നത്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, ഇന്ത്യ രാജ്യത്ത് BJP ഒരു വർഗീയതയുമായി മുന്നോട്ട് പോയപ്പോൾ ആ വർഗീയത കേരളത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് പച്ചയായ ഒരു സത്യമാണ്. ആ സത്യത്തെ മുന്നിൽ നിർത്തിയിട്ട് പൊതുജനങ്ങൾ BJPയോട് പ്രകടമായ രീതിയിൽ പരസ്യമായി തന്നെ വിയോജിപ്പ് പ്രകടമാക്കിയപ്പോൾ ആ വിയോജിപ്പ് നിലനിൽക്കുന്നതിനിടയിൽ തന്റെ രാഷ്ട്രീയം BJP ആണ് എന്ന് പറഞ്ഞ് അതിലേക്ക് ചേക്കേറിയിട്ട് അധികാരം വാങ്ങിയിട്ട് അതിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും നേടാമെന്ന് വിചാരിച്ച് താങ്കൾ അവിടെ കയറിയിട്ട് പ്രവർത്തിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ആ വിയോജിപ്പ് പ്രകടമായി. കാവൽ എന്ന് പറയുന്ന സിനിമയടക്കം തകർക്കാൻ ശ്രമിച്ചു എന്ന് താങ്കളും കൂട്ടരും പറയുമ്പോൾ അത് തകർക്കാനുള്ള ശ്രമമൊന്നുമല്ല. താങ്കളോടുള്ള വിയോജിപ്പിന്റെ ഭാഗമായിട്ട് താങ്കളോട് ഇഷ്ടമില്ലാത്ത ആളുകൾ ചിലപ്പോൾ താങ്കളുടെ സിനിമ കണ്ടു എന്ന് വരില്ല. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം താങ്കളുടെ സിനിമ മറ്റുള്ള സിനിമകളെ പോലെ വലിയ കലക്ഷൻ ഒന്നും നേടാതെ ഇങ്ങനെ മെല്ലെ മെല്ലെ മുന്നോട്ട് പോകുന്നത്. താങ്കളോടുള്ള വിയോജിപ്പ് തിയേറ്ററിൽ വരാതെ സാധാരണക്കാരായിട്ടുള്ള മലയാളികളായിട്ടുള്ള ആളുകൾ അത് പ്രകടമാക്കിയതിൽ എന്ത് തെറ്റാണുള്ളത്?
അതവരുടെ തെറ്റ് എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല, അതവരുടെ അവകാശമാണ്. അവർക്ക് താങ്കളോട് ഇഷ്ടമില്ല, അതുകൊണ്ട് താങ്കളുടെ സിനിമ അവർ കാണുന്നില്ല. താങ്കളുടെ പ്ലാറ്റ്ഫോം അവർക്ക് വിദ്വേഷത്തിന്റെ പ്ലാറ്റ്ഫോമായി കാണുന്നു, അതുകൊണ്ട് താങ്കളുടെ സിനിമയോട് അവർ നോ പറഞ്ഞു. ഇതിൽ കൂടുതലൊന്നുമില്ല. അതുകൊണ്ട് തന്റെ സിനിമയെ തകർക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നു എന്നുള്ള വാദം അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് തകർക്കാനല്ല, മറിച്ച് അവരുടെ അവകാശം അവരുപയോഗിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ സുരേഷ് ഗോപി BJPയുടെ പ്ലാറ്റ്ഫോമിൽ പോയി കഴിഞ്ഞ് സംഘപരിവാറിനോടൊപ്പം കൂറുപുലർത്തി രാജ്യത്ത് നടക്കുന്ന വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ ഒരക്ഷരം മിണ്ടാതെ നിശബ്ദനായി നിൽക്കുമ്പോൾ താങ്കളെ പ്രോത്സാഹിപ്പിക്കണം എന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്? എന്തായാലും കേരളത്തിൽ നിന്നുകൊണ്ട് BJPയോടൊപ്പം വെറുപ്പിന്റെ രാഷ്ട്രീയം വെച്ചു പുലർത്തുന്ന സംഘപരിവാറിനോടൊപ്പം നിന്നു കഴിഞ്ഞാൽ ആളുകൾ 80% വരുന്ന മലയാളികൾ, 85% വരുന്ന മലയാളികൾ താങ്കളെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളായി മാത്രമേ കാണുകയുള്ളൂ എന്നുള്ളത് വളരെ നല്ല രീതിയിൽ തന്നെ അറിയിച്ചു കൊള്ളുന്നു. എന്തായാലും വലിയ രീതിയിൽ വിഷമം രേഖപ്പെടുത്തുകയാണ് സുരേഷ് ഗോപി. കണ്ണു നിറഞ്ഞുകൊണ്ട് താൻ അനുഭവിക്കുന്ന വേദനകൾ പറയുകയാണ്. ആ പ്രത്യാശാസ്ത്രം അപകടകരമായ പ്രത്യാശാസ്ത്രം എന്ന് വിശ്വസിക്കുന്ന മലയാളികൾക്ക് താങ്കളോട് വിയോജിപ്പുണ്ട് എന്നുള്ളത് ഇനിയെങ്കിലും തിരിച്ചറിയുക. News desk public Kerala.